നമസ്കാരം, bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ചു പ്രധാന ഇൻഫർമേഷൻ ആണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഏറ്റവും ആദ്യം സംസ്ഥാനത്തെ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. Mustering സെപ്റ്റംബർ 30 വരെ നീട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആനുകൂല്യത്തിൽ തടസ്സമൊന്നും ഉണ്ടാകില്ല. മുൻപുള്ള മാസങ്ങളിൽ നമുക്ക് ലഭിച്ചതുപോലെ തന്നെ ഈ മാസത്തെ സഹായവും 25-ന് ശേഷം ഉണ്ടാകുമെന്ന് ധനവകുപ്പിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. തീയതികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ധനസഹായം ഒരു മുടക്കവും കൂടാതെ ഈ മാസവും ഉണ്ടാകും. ഓഗസ്റ്റ് മാസം 25-ന് ശേഷം വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കും എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിധവകൾക്ക്, അതും ബന്ധുവിന്റെ വീട്ടിലൊക്കെ സംരക്ഷണത്തിൽ കഴിയുന്ന വിധവകൾക്ക് അഭയകിരണം എന്ന് പറയുന്ന ഒരു സ്കീം പ്രകാരം ആനുകൂല്യം നൽകുന്നുണ്ട്. അഭയകിരണം പദ്ധതി വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി വഴി 1000 രൂപയാണ് പ്രതിമാസ സഹായമായി ലഭിക്കുന്നത്. മുൻപ് സഹായം ലഭിച്ച ബന്ധുവിന് അല്ലെങ്കിൽ അവർക്കും ഇപ്പോൾ അപേക്ഷിക്കാം. അതോടൊപ്പം തന്നെ പുതുതായിട്ട് അപേക്ഷ വെക്കുന്നതിനും ഇപ്പോൾ അവസരമുണ്ട്. BPL ration card, അതായത് മുൻഗണന റേഷൻ കാർഡ് ഉള്ളവർക്ക് അപേക്ഷ വയ്ക്കാൻ അർഹതയുണ്ട്. അഭയകിരണം പദ്ധതിയെ പറ്റിയുള്ള മറ്റു വിശദാംശങ്ങൾക്ക് നമ്മുടെ സമീപമുള്ള അംഗനവാടിയിലും അല്ലെങ്കിൽ ICDSന്റെ ഓഫീസുകൾ ഉണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം അവർ നൽകുന്നതായിരിക്കും. പ്രതിമാസം 1000 രൂപ വീതം സഹായം നൽകുമ്പോൾ അത് നിശ്ചിത മാസങ്ങളിലേക്ക് ഒരുമിച്ച് ഗുണഭോക്താവിന് നൽകുന്ന രീതിയിലാണ് ഈ സ്കീം ക്രമപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ബിരുദ ബിരുദാനന്തര കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, അത് പ്രത്യേകിച്ച് ജനറൽ വിഭാഗത്തിലെ അതോടൊപ്പം തന്നെ മറ്റു വിഭാഗങ്ങളിലെല്ലാം ഇതിൽ റിസർവേഷൻ ഉണ്ട് എന്നൊരു കാര്യം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഏകദേശം നമ്മുടെ സംസ്ഥാനത്ത് നിരവധി സ്കോളർഷിപ്പാണ് ഇതിൽ തന്നെ വകയിരുത്തിയിട്ടുള്ളത്. പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണനകളും നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, അതായത് മുൻപുള്ള പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ സെലക്ഷൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. 10,000 രൂപയോളം നമുക്ക് ധനസഹായം ലഭിക്കും. 12,000 രൂപയ്ക്ക് മുകളിൽ PG കോഴ്സുകൾ പഠിക്കുമ്പോൾ നമുക്ക് ധനസഹായമുണ്ട്. ആദ്യഘട്ടത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓരോ വർഷവും നിശ്ചിത ശതമാനം, അതായത് 50% മുകളിൽ മാർക്കുണ്ടാവണം, 75% മുകളിൽ ഹാജർ നിലയും വേണം. എങ്കിൽ ഇത് നമുക്ക് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ നമുക്ക് ആനുകൂല്യം പുതുക്കിക്കൊണ്ടിരിക്കാം. +2 കോഴ്സുകളിലും വിദ്യാർത്ഥികളുടെ മാർക്ക് 80% മുകളിലാണെങ്കിൽ ഫ്രഷ് ആയിട്ട് ആപ്ലിക്കേഷൻ വെക്കാനുള്ള അവസരവും ഉണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ APL BPL ration card ഉടമകൾക്ക് സെപ്റ്റംബർ മാസം 7-ാം തീയതി മുതൽ കൺസ്യൂമർ ഫെഡിന്റെ വിപണികൾ വഴി 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ അവസരം ഉണ്ടാകുന്നതാണ് എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. 13-ൽ പരം ഉൽപ്പന്നങ്ങൾ കൺസ്യൂമർ ഫെഡിന്റെ സ്ഥാപനങ്ങൾ വഴി വാങ്ങാൻ സാധിക്കും. സഹകരണ ബാങ്കുകളോടനുബന്ധിച്ച് വിപണികൾ ഉണ്ടാകും. ഇവിടെ നമുക്ക് റേഷൻ കാർഡ് നൽകി അത് ഏത് റേഷൻ കാർഡ് ആയാലും നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും.
ഓണക്കാലത്ത് വില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ വലിയൊരു വിലക്കുറവ് സാധാരണക്കാർക്ക് കൃത്യമായിട്ട് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വിപണികൾ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. വലിയൊരു തുക ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡ് ഗുണഭോക്താക്കൾ വാങ്ങുന്നതിനു വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ഇനിയും മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.